സുനീഷ, വന്നപ്പം തൊട്ട് ബിരിയാണിയാണല്ലോ പിടിക്കുന്നത്.
എന്നാ പിന്നെ ഭക്ഷണം കഴിക്കാനും സമ്മതിക്കാല്ലേ? വിശന്നിട്ടാന്നേ,
ഫാമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വിശന്നല്ലേ?
വിശന്നിട്ടാടാ.
അതുപോലെ തന്നെ നമ്മുടെ ജോസഫ് ഉണ്ടാക്കിയ ജോസഫ്
ജോസഫിനെ കാണുന്നില്ല. ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ട് ജോസഫിനെ കാണുന്നില്ല.
ജോസഫ് ഉണ്ടാക്കിയ കുഴിമന്തി അവിടെ പൊട്ടിച്ചോണ്ടിരിക്കുകയും ചെയ്യുന്നല്ലേ.
ജോസഫേ,
ഇതാണ് നമ്മുടെ നമ്മുടെ ടോബു ഉണ്ടാക്കിയ കുഴിമന്തി. ഞങ്ങളിപ്പോൾ പൊട്ടിച്ചതുള്ളൂ. നല്ല മണമുണ്ട്. ഗുണമുണ്ടോന്നൊന്നും അറിയാൻ മേല. അത് കഴിച്ചു നോക്കിയാൽ മാത്രമേ ഗുണമുണ്ടോന്ന് അറിയാൻ പറ്റുള്ളൂ സുനീഷേ.
ജോസഫിന്റെ കുഴിമന്തി
ജോസഫിന്റെ കുഴിമന്തി പുളിയാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ല മണമുണ്ട്.
അല്ല, ഇന്നലെ വൈകുന്നേരത്തോട് ജോസഫ് ഉണ്ടാക്കാൻ തുടങ്ങുന്ന ഇപ്പളായത്.
സാധനം ഇപ്പോഴായെന്നുള്ളൂ അല്ലേ? ഏതായാലും ഇതാണ് നമ്മുടെ കുഴിമന്തി കേട്ടോ, അടിപൊളി. അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ നമ്മുടെ സ്ഥലം കാലിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഇത്രയും നാളെ സഹിച്ച നിങ്ങൾക്ക് എല്ലാവരും ഒരായിരം നന്ദി കേട്ടോ. അപ്പോൾ ദിലു ഒത്തിരി നാൾ കൂടി നമ്മൾ കണ്ടെത്തി കണ്ടു അല്ലേ?
വന്നതിന് സന്തോഷം, കണ്ടതിന് സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ദേ മുത്തുമണി കാര്യം എടുത്തേ, കൈ തന്നെ ഞങ്ങൾ പോവാ കേട്ടോ. കൊച്ചായിരുന്നു ഏറ്റവും വലിയ സന്തോഷം, കാരണം കുറേ നാൾ ചുക്കിലോല് പിടിച്ചിരുന്നവരല്ലേ,
വായിക്കേ ശുക്രവാരം പിടിച്ചിരിക്കുകയായിരുന്നു, വർത്താനം പറയാൻ.
ആരും ഇല്ലായിരുന്നു.
പുള്ളിക്കാരി തകർക്കുമായിരുന്നു.
ആളെ കിട്ടിയ സന്തോഷത്തിലാണ്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം വളരെ സന്തോഷം ആൽവിൻ, വളരെ സന്തോഷം.
ശരി, കണ്ടതിലെ സന്തോഷം. ഇനി മെൽബൺ വരുമ്പോ കാണാം.
ഞങ്ങളും കുറെ നാൾക്ക് ശേഷം ഇന്നലെ അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ചു. ഓക്കെ, അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ വച്ചടി വച്ചടി കയറട്ടെ എന്ന് ആശംസിക്കുന്നു.
നല്ല നല്ല തമാശകളൊക്കെ കേട്ടില്ലേ?
കേട്ടോ.
ഓക്കെ, നല്ല നല്ല തമാശകളൊക്കെ കേട്ട്.
ഇനി സിനിമ ഒന്ന് പോയി കണ്ടെങ്കിലോ ഈ തമാശകൾ സിനിമയായി വരും.
അതെ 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 അതെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഔട്ട് ബാക്കിൽ നിന്ന് ഞങ്ങൾ
നന്ദി, ബൈ.
Bye, see you again.
പെർത്തിലോട്ട്.
അപ്പൊ കാണാം.
Okay okay, thank you കേട്ടോ. എല്ലാവർക്കും ഒരായിരം നന്ദി.
Safe journey.
അപ്പോൾ നിങ്ങൾ വരുന്നില്ലേ?
അല്ല, എന്റെ ഷൂ എന്നിട്ടുണ്ടോ? ഷൂ ഒന്ന് എടുക്കാൻ, ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഷൂ എടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും സന്തോഷം കേട്ടോ. Thank you thank you.
ഉമ്മ, ആവേ ഉമ്മ,
മാമ വാവയ്ക്കുമ്മ. അപ്പൊ വീണ്ടും സന്ധിക്കും വരെ വണക്കം.
പിന്നെ വരാട്ടോ.
അപ്പൊ നമ്മൾ ഔട്ട് ബാക്ക് അവരുടെ വീട്ടിൽ നിന്ന് പോവാണ് കേട്ടോ. കൊച്ചു സങ്കടമായി കേട്ടോ.
സങ്കടം.
അപ്പൊ ഞങ്ങൾ നമ്മുടെ ഡിലുവിനോടൊക്കെ അവരുടെ വീടിനോടൊക്കെ ബൈ പറഞ്ഞ് ഒന്ന് രണ്ട് ദിവസം ഒരു ദിവസം അടിച്ചു പൊളിച്ചല്ലേ. നമ്മൾ ഫാമൊക്കെ കൊണ്ട് കാണിച്ച് അടിച്ചു പൊളിച്ചു ഒന്നര ദിവസം.
ഒന്നല്ല, ഒന്നര ദിവസം, ഒന്നര ദിവസം.
അതെ. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിലേക്കും അടുത്ത യാത്രയിലേക്ക് സ്വാഗതം. അപ്പോൾ നേരെ ഞങ്ങൾ പെർത്തിലാണ്. ഇവിടുന്ന് മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വന്ന വഴിയല്ല, വിപരീതമായ ദിശയിലൂടെയുള്ള സഞ്ചാരം അല്ലേ.
മനീഷ, ഇത് തന്നെ ഒരു സാധനം, ഇത് ബൈക്കിൻ്റെ അസ്ഥി കൂടെ, അത് ഫുള്ള് മെറ്റൽ അല്ലേ?
ഇത് ബൈക്കിന്റെ അസ്ഥി കൂടം.
ആ ഫുള്ള് മെറ്റലാണ്. അതായത് വേസ്റ്റ് ആയിട്ട് വരുന്ന മെറ്റലെല്ലാം കൂടി ഇട്ട് അവർ, അതായത് പല പല വണ്ടിയുടെ പാർട്സ് എടുത്ത് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ, ഇങ്ങനെയുള്ള ആ സെറ്റ് ചെയ്തേക്കുന്ന ബൈക്കിൻ്റെ മാത്രമല്ലത്, പക്ഷെ ഒരു ബൈക്കിൻ്റെ മോഡലാണ്.
അത് ആ ബൈക്കിന് മാത്രമല്ല, ഏ ഒന്നുമില്ല, നമുക്ക് ട്രാക്ടറിൻ്റെ വീലുണ്ട് അതിൽ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ,
അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്
അത് പല രീതിയിലാണ് ചെയ്തിട്ടുണ്ട്. അത് വിജനമായ പ്രദേശത്തല്ലേ,
പക്ഷെ ഡിസൈൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതൊരു വലിയൊരു ബൈക്കായി.
ആ വലിയൊരു ബൈക്കായി മാറി. അടിപൊളി. ഇത് ഇങ്ങനൊരു സംഭവം ഇവിടെ, അത് ഔട്ട് ബൈക്കിൻ്റെ നടുക്ക് ഒരു മനുഷ്യനില്ലാത്തൊരു പ്രദേശത്തല്ലേ.
നടുക്ക് ബൈക്കിൻ്റെ നടുക്ക് തന്നെയല്ല, അതൊരു വലിയ പാടത്തിൻ്റെ നടുക്കായിരിക്കുന്നത്.
ആ അതെ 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 അതെ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ അവിടെ അവിടുന്ന് മൊറോവാന്ന് വിട്ടിട്ട് ഇനി ഒരു ചെറിയ റെസിഡൻഷ്യൽ ഏരിയയിലോട്ട് കയറുക അല്ലേ? ഇങ്ങനെ ചെറിയൊരു ഗ്രാമം, ഉൾഗ്രാമം, ചെറിയൊരു ഉൾഗ്രാമത്തിലോട്ട് കയറുകയാണ്.
ചെറിയ ഗ്രാമത്തിൽ
അമ്പത് കിലോമീറ്ററാണ് ഇവിടെ സ്പീഡ്. ഈ പറഞ്ഞ കണക്ക് ഇത് മുഴുവൻ ഈ പറഞ്ഞ കണക്ക് വീറ്റ് ഫീൽഡ് പാടങ്ങളാണ് അല്ലേ? ബാർലി അത് കണക്കുള്ള അവർ അവരുടെ ചെറിയൊരു ഒരു ഒരു റെസിഡൻഷ്യൽ ഒരു ഹബ്ബാണ് ഇവിടെ.
ബാർലി വീറ്റും
സ്കൂളുണ്ടോ? റൈറ്റ് സൈഡിൽ കാണുന്ന സ്കൂളാണ്.
റൈറ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന സ്കൂളുണ്ട്. പിന്നെ അങ്ങനെ കുറച്ചുണ്ട്. നമുക്ക് റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ അത് കാണാൻ പറ്റും, കണ്ടില്ലേ? ഇപ്പം കരിഞ്ഞുണങ്ങി നിൽക്കുകയെന്നുള്ളൂ, അല്ലെങ്കിൽ നല്ല ഒത്തിരി പൂക്കളുണ്ടെന്നാണ് പറഞ്ഞല്ലേ? ഈ പൂക്കൾ, പൂക്കളുടെ സമയം വൈൽഡ് ഫ്ലോ, അത് കാണാൻ തന്നെ ആൾക്കാർ വരുമെന്നാണ് പറഞ്ഞത്.
പൂക്കൾ പൂക്കൾ വൈൽഡ് ഫ്ലവർ,
പ്രദേശം മൊത്തം വൈൽഡ് ഫ്ലവറിന്റെ
അതെ അതെ. അവരുടെ വീടുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ അറിയാം, സ്ട്രീറ്റിലെ ചെറിയ വീടുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. സ്കൂളുണ്ട്. നമ്മൾ മുമ്പേ മൊറോവ പോണക്ക് തന്നെ ഒരു ചെറിയൊരു ഹബ്ബായത്, ചെറിയൊരു ഹബ്ബ്.
ചെറിയൊരു
ഇവിടെ നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഫാമേഴ്സാണ് ഇവിടെ, മുഴുവൻ ഫാമേഴ്സാണ്. ഉണ്ട് നല്ല വീടുകളെല്ലാം അവിടെ ഇവിടെ എല്ലായിടത്തും ഉണ്ട്, വീടുകളെല്ലാം ഉണ്ട്.
ഒരു പള്ളി വരുന്നുണ്ട്.
ഏ ആ ഒരു പള്ളി, ആ പള്ളി ഇവിടെ എല്ലായിടത്തും ഉണ്ട്. മൊറോവയിൽ തന്നെ ഉണ്ട് രണ്ട് പള്ളി, രണ്ടോ മൂന്നോ പള്ളി അവിടെ ഉണ്ട്. അതേ രണ്ട് പള്ളി, നാല് പള്ളി.
നാല് പള്ളി. ഇത് നമ്മുടെ അവിടത്തെ പോലെ വലിയൊരു
ആ അതെ, അത്രയൊരു മെഷീൻ വേണ്ടേ? നമ്മൾ ഫാമിൽ പോയില്ല, ആ മെഷീൻ്റെ കമ്പനി ഇതെങ്ങാണ്ട് കേട്ടോ.
അതിന്റെ കമ്പനിയാണ്.
അതിൻ്റെ മെഷീൻ അതേ വലിയൊരു മെഷീൻ ഇതാണ്ട് കിടക്കുന്നു. ആ സെയിം മെഷീൻ, അത്ര ഇല്ല, അത്ര ഇല്ല, പക്ഷേ സെയിം മെഷീൻ അതിൻ്റെ കമ്പനിയായത് കേട്ടോ.
ആ അത്ര ഇല്ലോട്ടോ നമ്മുടെ നമ്മുടെ
അതിൻ്റെ അതേ നോക്കിയേ, അങ്ങോട്ട് ദേ വേറെ മെഷീൻസൊക്കെ കിടക്കുന്നുണ്ടല്ലേ.
ഡീലറാ സാജു, റൈറ്റ് അല്ലേ?
ആ ഇത് നമ്മൾ
ലെഫ്റ്റ്.
ആ കണ്ടോ, ഇത്
ആ ഈ സംഭവമായിരുന്നു കേട്ടോ.
ഇതല്ല, അല്ല, ഇതിലും ഇതിലും വലുതാ.
ഇതാണ് ലോങ് വെഹിക്കിൾ.
ഇതൊക്കെ ചെറുതാണ്.
ഇത് ചെറിയ മെഷീൻ. ഇതിനകത്ത് ഈ സെയിം സംഭവം തന്നെയാണ് നമ്മൾ മുമ്പേ ആ മെഷീൻ കണ്ടത്.
വേറെ കമ്പനിയായി.
പക്ഷേ ഇതിൻ്റെ കമ്പനി വേറെയാന്ന് തോന്നുന്നു, അതോ കമ്പനി ആണോ? പക്ഷേ ഏതായാലും ഇതിൻ്റെ ഇരട്ടിയുള്ളൊരു മെഷീനാണ് നമ്മൾ കണ്ടത്. John D Deere, Don John Deere's.
Dear
Morawa ഇവിടുന്ന് കറക്റ്റ് ഇത് എഴുതി വെച്ചിട്ടുണ്ട് അറുപത്തിനാല് കിലോമീറ്റർ ഇവിടെ. ഫസ്റ്റ് എയ്ഡ്, കാത്തലിക് ചർച്ച്, ഇതെല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. പെട്രോൾ പമ്പ്, ബി പിയുടെ ഒരു പമ്പ് ദേ അവിടെ ഉണ്ട്.
അതുകൊണ്ട് ആ മെഷീനറിയാണ് ഇവിടെ മുഴുവൻ എടുക്കുക. അതാണ് ഈ ഫാം ലാൻഡിൻ്റെ അടുത്തുള്ള ഇങ്ങനെയുള്ള മെഷീൻസ് ഇഷ്ടം പോലെ മെഷീനറി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങൾ കൂറോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നു. ഈ സ്ഥലത്തിന് കൂറോ അല്ലേ?
ആ കൂറോ കൂറോ
കൂറോ കൂറോ. ഇവിടെ ഒന്നുമില്ല, ഈ പറഞ്ഞ ഓരോ ചെറിയ ടൗൺഷിപ്പ്.
ഇത് വൈൽഡ് ഫ്ലവറിന്റെ ഒരു ഏരിയയാണ്.
ഇവിടെ വൈൽഡ് ഫ്ലവർ അല്ലേ? വൈൽഡ് വൈൽഡ് ഫ്ലവർ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്.
കാനോള
കനോള ഫ്ലവേഴ്സും അങ്ങനെ കാര്യങ്ങൾ. പക്ഷേ ഇപ്പോഴില്ല, ഈ പറഞ്ഞ കണക്ക് ഇത് സമ്മറാണല്ലോ. അന്നേരം ഇപ്പം ഇവിടെ ഇപ്പം കഴിഞ്ഞു, വൈൽഡ് സീസൺ കഴിഞ്ഞു, ഇപ്പം
വൈറ്റ് ഫ്ലവർ കഴിഞ്ഞു, കഴിഞ്ഞു സീസൺ കഴിഞ്ഞു.
സെപ്റ്റംബർ ഒക്ടോബറാണ്.
സീസൺ കഴിഞ്ഞു, സീസൺ സെപ്റ്റംബർ ഒക്ടോബർ സീസണിലാണ് അല്ലേ ഇത് വരുന്നത്.
ഓഫ് റോഡ് വൈറ്റ് ഫ്ലവർ കാണാൻ പോകുന്നത്.
Off road. Okay okay okay. Food സ്റ്റോറും ചെറിയ food സ്റ്റോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഇപ്പം ക്ലോസ്ഡ് ആണ് കണ്ടില്ലേ?
food സ്റ്റോർ എല്ലാം ക്ലോസ് ആയി.
അങ്ങോട്ടാണ് കൂറോടെ, അവിടെ എന്തോ ചെറുതായിട്ടുണ്ട് കേട്ടോ.
അവിടെയാണേലും നമ്മൾ കയറിക്കോ.
നമ്മൾ കൂറോ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ കൂറോ എസ്റ്റാബ്ലിഷ് നയൻറ്റീൻ തേർട്ടി ഹോട്ടൽ തന്നെ കൂറോ ഹോട്ടലാണിത്. പക്ഷേ ഇത് കണ്ടിട്ട് അത് ഓപ്പൺ ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അല്ല, ഇതാണ് ഇവിടുത്തെ ഇത്രയൊക്കെ ഉള്ളൂ ഈ സ്ഥലത്ത്. Public toilet, commercial mining street, അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. വേറെ ഒന്നുമില്ല. അത് അവിടെ ഒരു ഒരു food സ്റ്റോറുണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാം അതിനകത്ത് എന്തെങ്കിലും സാധനങ്ങളുണ്ടോ. ബാറിന് ചുറ്റും നോക്കായിരുന്നു ഇത് എന്നാ സംഭവം എന്നല്ല. ഹോട്ടലാണ്, ഹോട്ടൽ ഹോട്ടൽ. ഏതായാലും നമുക്ക് അതിനകത്തോട്ട് കയറി നോക്കാം. പോസ്റ്റ് ഓഫീസെല്ലാം ഉണ്ട് കേട്ടോ. പോസ്റ്റ് ഓഫീസാണത് ഇത്. പിന്നെ ബോട്ടിൽ മാർട്ട് എല്ലാ സ്ഥലത്തും ഉണ്ട് സോനിഷേ. സീ, ഇത് ബോട്ടിൽ മാർട്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ ഇതാണ്, ആൽക്കഹോൾ കിട്ടുന്ന സ്ഥലമാണ്. അതെല്ലാം ഇത് കണക്കുള്ള റൂറൽ ടൗണിൽ എല്ലായിടത്തും ഉണ്ട്. കാരണം ഇത് ഫാമേഴ്സിൻ്റെ ഈ ഏരിയ, അതെ, അവർ കഴിക്കാൻ വേണ്ടിയാണ് ഈ ബോട്ടിൽ മാർട്ട് എല്ലാ സ്ഥലത്തും ഉണ്ട്. നമ്മൾ മുമ്പേ മൊറോവ അവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ബോട്ടിൽ മാർട്ടിൽ ഓഫറും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടില്ലേ. ലോട്ടറി ഉണ്ട് കേട്ടോ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. Lottery, post office, public telephone booth. അതെ, അതെന്തോ ജസ്റ്റ് ഒരു ഇപ്പോൾ നമുക്ക് എന്തോ ഒരു ചെറിയൊരു കാണാൻ പറ്റുന്ന സ്ഥലമാണ് തോന്നുന്നു. പക്ഷെ അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. ഒരു quiet street, very quiet street. അപ്പോൾ ഞങ്ങൾ കോഫി അടിക്കാൻ തുടങ്ങണം. ഇവിടെ അകത്ത് ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്, ആരും ഉണ്ടാക്കി തരുന്നതൊന്നുമല്ല. അതുകൊണ്ട് എന്തുമാത്രം ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. അല്ല, കോഫി കോഫി ഇതിനകത്ത് തന്നെ പൊടിച്ച് അന്നേരം തന്നെ ഉണ്ടാക്കി.
അതാണോ ആ ഉണ്ടാക്കുന്നത്? നമ്മൾ തന്നെ എല്ലാം ചെയ്യണമെന്നുള്ളേ ഉള്ളൂ. കുഴപ്പമില്ലല്ലേ? കണ്ടിട്ട് നല്ലൊരു ലുക്കുണ്ട്. ഒരു ഷുഗറും വേണം ഇടാം അല്ലേ? അപ്പോൾ ഒരു ആ ക്ഷീണം അങ്ങ് മാറ്റിക്കോളും.
ഒന്നോ രണ്ടോ ഷുഗർ Cafe latte.
Cafe latte ഒരു ഷുഗർ അങ്ങ് കിട്ടും അല്ലേ? ഒരു എനർജിക്ക്.
മധുരം
മധുരം മധുരം മധുരം ആവശ്യമാണ്.
മധുരം എനർജിക്ക് ഏറ്റവും നല്ലതാണ്.
അതെ, മധുരം എപ്പോഴും എനർജിക്ക് നല്ലതാണ്. ഇത് പാല് റെഡിയായി. ഇനി കോഫി പട്ടപ്പെട്ടാത്ത ഇടയ്ക്ക് വരും. ഷുഗർ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. നല്ല ചൂടുണ്ടല്ലേ?
കോഫി കോഫി നല്ല ചൂടാ, നല്ല ചൂടാ. കോഫി ക്രഷ് ആയിക്കൊണ്ടിരിക്കുന്നത്.
നല്ല ചൂടാ. ആ ഓക്കെ ആ ഓക്കെ
കോഫി ബീൻസ് നമ്മുടെ ആ കോഫിക്കുള്ള കറക്റ്റ് അതിനുള്ള എമൗണ്ട് ആണ് ക്രഷ് ആകുന്നത്.
കൃഷാണ്. അതെ അതെ. ഒരു കോഫി ഇത് ഈ കൊറോവ എന്ന് പറയുന്ന സ്ഥലത്ത്, കൊറോവ അല്ല, ഇതിന് പേരെ കൊറോവ കൊറോ കൊറോ കൊറോ
കുറോ കുറോ കുറോ.
ഇതൊരു പഴയ പബ് പബ്
അതെ, ഒരു
ഹോട്ടലാണ്.
റെസ്റ്റോറൻറ്റോടെ കൂടിയതാണ്.
ഒരു ഹിസ്റ്റോറിക്കൽ
കോഫി കുഴപ്പമില്ല. സാധാരണ ഈ ചൂടത്ത് കോഫി അല്ല അടിക്കുന്നത്. പക്ഷെ എന്തിനാ തന്നെ ഈ നമുക്കൊരു ഒരു ഉന്മേഷം കിട്ടാൻ അല്ലേ?
തിരിച്ച് തിരിച്ചുള്ള yathra
വണ്ടി ഞാനല്ല ഓടിക്കുന്നത്, എന്തിനാ പറയുന്നത്, കൂടി ഇരിക്കുന്നവർക്കൊരു ഇതുണ്ടല്ലോ. അപ്പോൾ ഒരു കോഫി അടിച്ചിട്ടിരിക്കുകയാണ്.
yathra
ഇനിയുണ്ട് പത്ത് നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഇവിടുന്ന്. ഞങ്ങൾ ഇവിടെ ഇടയ്ക്കൊരു സ്ഥലത്ത് കാല് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാല് സ്ട്രെച്ച് ചെയ്തല്ലോ അല്ലേ? കാല് സ്ട്രെച്ച് ചെയ്ത് ഏ അപ്പോൾ ദേ ഞങ്ങൾ ഒരു സാധനം കണ്ടു. ഇതെന്നാ സോറി സാധനം? ഇത് തണ്ണിമത്തങ്ങ, തണ്ണിമത്തനാണോ അതോ?
നമ്മൾ പണ്ട് കൂർപ്പേടി പോയപ്പോ വഴിയിൽ ഇങ്ങനെ ഒരു കാ കിടക്കുന്നുണ്ടായിരുന്നോ?
ആ ഹാ അതെന്നെ ഒന്ന് വന്ന് കാണിച്ച സാധനം അതെന്നാ? ഇത് ഇതുപോലെ ഒരു തിന്നാൻ തിന്നാങ്കളൊന്നും ഒന്നുമല്ല, ഇതുപോലെ റോഡിൻ്റെ സൈഡ് മുഴുവൻ ഇഷ്ടംപോലെ കിടപ്പുണ്ട്.
തണ്ണിമത്തൻ പിന്നെ അന്ന് അന്ന് നമ്മുടെ ഷാജിപ്പാപ്പൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
അതാണ് ഇതിനെ ഇത് വിളവെടുപ്പ് പോയ സമയം കഴിഞ്ഞു കേട്ടോ.
വിളവെടുപ്പല്ല ഈ സാധനം വിഷമെന്ന് പറഞ്ഞ ഷാജിപ്പാപ്പൻ പറഞ്ഞു
ആ വിഷമ വിഷം വിഷം അത് സാധനം കൊള്ളുകയില്ല, തിന്നാനൊന്നും കൊള്ളുകയില്ല.
റബ്ബർ റബ്ബർ പന്തായിട്ട് ഉപയോഗിക്കുന്നു.
അതെ അതെ അതെ. ഇപ്പം ഇപ്പം മുപ്പത്തി നാല് മുപ്പത്തഞ്ച് ഡിഗ്രിയാണ് ഇപ്പം ഇവിടുത്തെ ചൂട്. മുപ്പത്തഞ്ചല്ല, രണ്ട് രണ്ടുപേര് അവിടെ നിൽക്കുന്നത് ചൂട്. ഷെയ്ഡൊക്കെ അടിച്ചത് അവിടെ നിൽപ്പുണ്ട്, ഷെയ്ഡ് ഷെയ്ഡിനകത്ത്. അത് കൊള്ളാം കേട്ടോ, ആ ഐഡിയ കൊള്ളാം കേട്ടോ. അത് ഈ കല്യാണത്തിന് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന കണക്കുണ്ട്. അത് കലക്കി. ഞങ്ങൾ മെയിൻ ഹൈവേ അതാണ്, അവിടെ നിന്ന് ഒരു ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി കാലത്ത് കാല് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി നിർത്തിയെന്നുള്ളൂ. ഇനി കാല് സ്ട്രെച്ച് ചെയ്ത് നമുക്ക് പതുക്കെ പോയാലോ?
ബോൾ വേണോ പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കും?
പിള്ളേർക്ക് കളിക്കാൻ ബോളൊന്നും വേണ്ട, വേണേ അവരുടെ അടുത്ത് പോക്കറ്റ് കിട്ടുമോ. നമ്മളങ്ങോട്ട് നമ്മുടെ ചിറ്ററിങ് വാലി ആ പ്രദേശം അങ്ങോട്ട് ചിറ്ററിങ് അതിൻ്റെ പേര് നമ്മുടെ ചി മുമ്പേ പറഞ്ഞ ആ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുമ്പോഴത്തേക്ക് ഇതുണ്ടല്ലേ മുന്തിരി, മുന്തിരിയുടെ സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഈ പ്രദേശം മുഴുവൻ മുന്തിരിയാണ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ വന്നോ വന്നതോടുകൂടി നമുക്ക് അതായത് നമ്മുടെ ഈ ഇതിനും ഇച്ചിരി താ ഇതായത് വെയിൽ കുറഞ്ഞു, പിന്നെ ഇച്ചിരി പച്ചപ്പൊക്കെ നമ്മളുണ്ട്. നമ്മുടെ ഈ ബുഷ്ലാൻഡൊക്കെ കാണുമ്പോൾ നമ്മുടെ പച്ചപ്പ് കുറഞ്ഞു കണ്ടില്ലേ, മുന്തിരി നിൽക്കുന്നില്ലേ. ഇത് പെട്ടെന്ന് കമ്പും തേനിയൊക്കെ വന്ന ഒരു പ്രതീതിയാണ്. ദേ മുന്തിരി ഏകദേശം ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ ടൈം എനിക്കൊന്നൊരു ഫെബ്രുവരി ആ ടൈം ആകുമ്പോൾ ഇത് മുഴുവൻ ഹാർവെസ്റ്റ് ചെയ്ത് വിളവെടുപ്പ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനെ കുറ്റി മുന്തിരിയാണ് ഇവിടങ്ങളിലെല്ലാവരും കണ്ടില്ലേ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. നോക്കിയേ അടിപൊളി. ഇങ്ങനെ ഒത്തിരി ഉണ്ട് ഈ പ്രദേശം മുഴുവൻ ഇങ്ങനെ നിൽക്കുകയാണോ മുന്തിരി. ആ മുകളിലത്തെ ആൾക്കാരുടെയാണ് ഈ മുന്തിരിപ്പാടും കാര്യങ്ങളെല്ലാം. ഇപ്പോഴൊക്കെ ലാൻഡ്സ്കേപ്പ് ഇതായിട്ട് മാറി തുടങ്ങി. ഇച്ചിരി കാലാവസ്ഥ ഇച്ചിരി ചൂട് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് മുപ്പത്താറ് മുപ്പത്താറായിരുന്നു, ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ആ ലെവലിൽ നിൽക്കുന്നു. ഇനി നമ്മൾ പുറത്തിലോട്ട് അങ്ങോട്ട് അടുക്കും തോറും രണ്ടും മൂന്നും ഡിഗ്രി കുറഞ്ഞുകൊണ്ടിരിക്കും. മുന്തിരി ആയില്ല, ഒരു ഫെബ്രുവരി വിളവെടുപ്പ് നടക്കുകയുള്ളൂ.
ജനുവരി അവസാനം തൊട്ട് മാർച്ച് വരെ മാർച്ച് വരെ.
ജനുവരി അവസാനം ആയിട്ടുണ്ട്, ആ കൊലയായിട്ടുണ്ട്, ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
പഴുത്തോ? ഇല്ല,
പഴുത്തില്ല പഴുത്തില്ല, അത് ജനുവരി ആ സമയത്താണ് അതിൻ്റെ
പക്ഷെ ഇത് പല വയലിലും പല രീതിയിലാണ്.
ആ വെച്ചേ. എനിക്കൊന്ന് ആ
നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പോലെ ആയിരിക്കും അല്ലേ? ഇപ്പൊ
ആ,
നമ്മുടെ ആ വീട്ടിലേക്കല്ല ആയി വരുന്നു.
അതെ അതെ അതെ, ആയി വരുന്നുള്ളൂ, ആയി വരുന്നുള്ളൂ. ഇത് ഇത് എവിടെയാണ് ഈ സ്ഥലം? ഈ സ്ഥലത്തിൻ്റെ പേര് എന്നാ?
ഇത് ബിന്ദുണ്ട്
ബിന്ദു.
ഇത് ബിന്ദൂൺ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മൾ വന്നപ്പോൾ ഇവിടെ നിങ്ങൾ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ട് നേരത്തെ അല്ലേ?
ആ,
അതായത് ഇത് ഫാമും ഫാം സ്റ്റേ ആണെന്ന് തോന്നുന്നു അല്ലേ? ഈ ഓറഞ്ച് നിൽക്കുന്നുണ്ടല്ലേ?
ഫാംസ് ഓറഞ്ച്,
ഓറഞ്ചൊക്കെ
ഓ, ഓറഞ്ചൊക്കെ നിലത്ത് കിടക്കുന്നു ഇഷ്ടം പോലെ.
മുസമ്പി, മാൻഡ്രൈനൊക്കെ ഇഷ്ടം പോലെ.
ഓറഞ്ച് ഇഷ്ടം പോലെ ഓറഞ്ചൊക്കെ ഈ സൈഡിലുണ്ട്. നമുക്ക് എനിക്കൊന്ന് ഫാം സ്റ്റേ ആണ്. നിങ്ങൾ ഇന്നാളെ വന്ന് താമസിച്ചു. ഇഷ്ടം പോലെ പക്ഷികളുണ്ടല്ലോ.
പക്ഷികളുണ്ട്.
പക്ഷികളെ
നല്ല നല്ല വെതറാണ്.
നല്ല വെതർ ഇവിടെ. ഇഷ്ടം പോലെ ക്യാബിൻസ് അല്ലേ?
ആ, ക്യാബിൻസ്.
ഇവിടെ പാത്തയൊക്കെ കാണാനോ?
ഇങ്ങനെയുള്ള ക്യാബിൻസ്. ഏ ആ പാത്തയൊക്കെ അതിൻ്റെ അടിയിലുണ്ട്. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്. ഇത് നല്ല കിടുക്കൻ ക്യാബിൻസാണ് കേട്ടോ. ഇതിൻ്റെ പേര് ബിന്ദൂൺ അല്ലേ?
ബിന്ദു.
Bindoon Bindoon Orchard Glory Farm Resort.
Bindoon Bindoon. ആ okay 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 okay.
ആ, ഇവിടെ പിള്ളേർ ഇതിന്റെ മുകളിലോട്ടുണ്ട് കേട്ടോ.
അവിടെ പിള്ളേർക്കുള്ള എന്തോ ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട്.
പിള്ളേർ വാൾപ്പയറ്റ് പോകും.
ആ,
ആ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഇതാണ് സംഭവം കണ്ടില്ലേ?
നാട്ടിലെ വാൾപ്പയറ്റാണല്ലോ, നോക്കി വാൾപ്പയറ്റ്
അടി അടിപൊളി സംഭവം. ഇവിടെ ആരെ ആരൊക്കെ എന്തൊക്കെയോ വന്നിട്ടുണ്ട്. ഇത് നല്ല നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട് കണ്ടോ.
ഒരു
റിസപ്ഷൻ ഹാളുണ്ട്.
ആ ഇതാ ഇതല്ലേ റിസപ്ഷൻ ഹാള്? ആ ഓക്കെ ഓക്കെ.
ആ, ഉണ്ട്. പിന്നെ വലിയ കിച്ചൺ ഉണ്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ.
കിച്ചൺ ആ നിൽക്കുന്ന കറിവേപ്പിലാണല്ലോ?
അല്ല അല്ല, കുഴപ്പമില്ല.
അല്ല അല്ല അല്ല, കൊള്ളാം, അടിപൊളി സ്ഥലം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെടുക.
ഇതിന്റെ ആ
അതാണ് ഈ വാലിയുടെ അല്ലേ ഒരു സെറ്റപ്പിൽ.
ഇത് കുറെ അധികം ഉണ്ട് ഈ ശാല ഇവിടെ.
എനിക്കത് ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട് എല്ലാം എം ടി ആണ്. അല്ലെങ്കിൽ ഇപ്പം അല്ലേ, ഇപ്പം ആരും ഇല്ല ഇവിടെ,
ആ, പക്ഷെ വീക്കെൻഡിൽ ഇവിടെ വരുന്നതാണ്.
ഇല്ലില്ല, അടുത്ത മാസം അല്ല, ഈ മാസം പകുതിയോടുകൂടി ഫുള്ളാവും.
ഫുള്ളാവും.
ആ, സ്കൂൾ ഹോളിഡേ വരികയല്ലേ.
ആ സ്കൂൾ ഹോളിഡേ
ഇവർക്ക് തന്നെ ഇവിടുത്തെ വൈൻ ഇതുണ്ട്, വൈൻ മേക്കിംഗ് ഉണ്ട്. ഇതേ കാണുന്നുണ്ടോ? അത് ഇവിടെ മുകളിലായിട്ടുണ്ടോ?
മേളിലല്ലേ? ആ ഓക്കെ ഓക്കെ. ഇഷ്ടപ്പെട്ട ഓറഞ്ചൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, നല്ല മധുരമുള്ള. എനിക്കൊന്ന് മെയിൻ്റനൻസ് ആണെന്ന് തോന്നുന്നത് കണ്ടിട്ട്.
ഒന്നും പോയി പറിച്ചോണ്ട് വരും.
ചെറിയ ഒരെണ്ണം. ആ വേണ്ട, നമ്മൾ അന്യരുടെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ല.
വേണ്ട, അതെ, കണ്ടാസ്വദിക്കുക.
ആഗ്രഹിച്ച ആഗ്രഹിച്ചാലും കഴിക്കാതിരുന്നാ മതി.
അതെ അതെ, ഉണ്ട് ഇഷ്ടം പോലെ.
കണ്ടില്ലേ, ചാടിക്കിടണ കണ്ടില്ലേ?
ഇല്ല നിലത്തൊക്കെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ. ഓറഞ്ച് എല്ലാം ഈ സൈഡിൽ കിടപ്പുണ്ട്.
ഇത് മാൻഡ്രൈൻ അല്ല, ഇത് ഓറഞ്ച് തന്നെയാണ്.
ആ എന്നാ മധുരം ഭയങ്കര പുളിയായിരിക്കും ഇതിന് കേട്ടോ ഈ സാധനത്തിന് ഇഷ്ടം പോലെ.
വലിപ്പം വെച്ചിട്ട്
അതെ അതെ അതെ, പക്ഷികൾക്ക് കുഴപ്പമില്ല, അവർക്ക് മധുരമായിട്ടായിരിക്കും തോന്നുന്നത്.
പക്ഷികൾ ഒത്തിരി കഴിക്കുന്നുണ്ട് ഇത്.
ന്യായമായ
അപ്പോൾ നീ നമുക്ക് നേരെ ഒരു ലേക്കിലോട്ട് പോകാം അല്ലേ? അവിടെ ചെന്ന് കാലൊക്കെ സ്ട്രെച്ച് ചെയ്യാം.
ഓക്കെ.
വണ്ടി ഓടിച്ച് ഒരു ഇച്ചിരി ഫ്രഷ് എയർ കിട്ടാൻ വേണ്ടി ഒരു ലേക്കിൻ്റെ സൈഡ് നിർത്തിയേക്കാണ്. ഇതിൻ്റെ പേര് സ്പൂൺ ബില്ലേക്കും അങ്ങനെ എങ്ങാണ്ടാ സുനീഷ് അല്ലേ? സ്പൂൺ ബില്ലെന്ന് എങ്ങാണ്ടാ പറയുന്നത്. ചെറിയൊരു ലേക്ക്, നമ്മുടെ അവിടത്തേക്ക് പോകണം, നമ്മുടെ ഈ വെറ്റ്ലാൻഡൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വന്താകിലിയൊക്കെ അല്ലേ എന്ന് പറഞ്ഞ കുറച്ച് ചെറിയ ലേക്ക്, കുറച്ച് സ്വാന്, ചെറിയ താറാവൊക്കെ ആ സൈഡിലുണ്ട്. ഇങ്ങനെ നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ട്രയൽ വോക്ക്.
പിന്നെ കഴിഞ്ഞിട്ടേ നമ്മുടെ ജോസഫിന്റെ സൗണ്ടൊക്കെ മാറി, കൊറോണ എന്ന് എനിക്ക് തോന്നുന്ന വർത്താനം.
ജോസഫിൻ്റെ സൗണ്ട് മാറി, വണ്ടിയൊക്കെ ഓടിച്ചോട്ടായിരിക്കും. ഇതേ ആരോ രണ്ട് ചെരുപ്പ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചെരുപ്പുണ്ട് തൊപ്പിയുണ്ട്,
BINNICHEN തൊപ്പിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ചെരുപ്പുണ്ട്. ദൈവമേ, ഇതിനകത്തെങ്ങാനും കാരണം ആരാണ്ട് പതക്കാൻ ഇറങ്ങിയിട്ട് തൊപ്പിയും ചെരുപ്പും ഇരിപ്പുണ്ട്, വേറെ ഒന്നുമില്ല ഇവിടെ.
ചാടി പോയിട്ടുണ്ടോ അതിൻ്റെ അകത്തോട്ട്?
മീൻ കിട്ടുന്ന സ്ഥലമാണ്, കാണുമ്പോൾ പറയാം കേട്ടോ.
നീർക്കാങ്കുഴി ഇട്ടിരിക്കുക ആള്.
ഞാൻ മുങ്ങാങ്കുഴിയിട്ട് പോയി നോക്കി.
അതെ അതെ, അവിടെ കുറച്ച് ചെറിയ ലേക്ക് അല്ലേ, ചെറിയൊരു ആശ്വാസം.
ചെറിയ
നമ്മളിന്ന് കാലം സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി അത്ര ഫേമസ് സ്ഥലമൊന്നുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് കണ്ടില്ലേ, ഇത് ഇപ്പം നമ്മൾ ആ ലേക്കിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് കണ്ട ഒരു ലിസാർഡാണ്. ഇത് നമ്മുടെ വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ പല ഭാഗങ്ങളും കാണാനുണ്ട് ഓസ്ട്രേലിയയുടെ. ഞങ്ങളിവിടെയൊക്കെ ബ്ലൂ ടങ് ഉണ്ട്. ഇത് ഇതിൻ്റെ പേര് ഷിംഗിൾ ബാക്ക് ലിസാർഡ് അല്ലെങ്കിൽ ബോബ് ടെയിൽ ലിസാർഡ് എന്നാണ്. അതിൻ്റെ ടെയിൽ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ബോബ് ടെയിൽ അങ്ങനെ പറയുന്നത്. ഷിംഗിൾ ബാക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പരുപരുപ്പുണ്ടല്ലോ, അതാണ് ഇങ്ങനെ സംഭവം. അതായത് നമ്മൾ അവനെ പിടിക്കാൻ ചെല്ലുക എന്ന് ഓർത്തുകൊണ്ട് അവനിക്ക് നാക്ക് നീട്ടും, ടങ് ഇങ്ങനെ നീട്ടുന്നുണ്ടല്ല, അവൻ്റെ ഒരു ഡിഫൻസ് മെക്കാനിസമാണത്. ഇങ്ങനെയുള്ള വഴികൂടെ പോകുമ്പോൾ ഇതുപോലുള്ള വൈൽഡ് ലൈഫ് ഇഷ്ടം പോലുണ്ട്. ഇവനെ ഞങ്ങൾ ഒരു മൂലയ്ക്ക് എടുത്ത് പതുക്കെ മാറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ പോയപ്പോഴത്തേക്ക് അവനെ രക്ഷിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ബോബ് ടെയിൽ ലിസാർഡ് അല്ലെങ്കിൽ ഷിംഗിൾ ബാക്ക് ലിസാർഡ്.
അപ്പോൾ അതെ ടോബേ, നമ്മുടെ യാത്രയൊക്കെ എങ്ങനെ?
അത്ര അതിഗംഭീരമായിരുന്നു.
അധികം പക്ഷെ സൗണ്ടിന് എന്തോ പ്രശ്നമുണ്ടല്ലോ, ഒരു ചെറിയ കിരികിരല്ലേ?
സൗണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്, കിരിയിരിപ്പ് എന്നാന്നറിയില്ല.
ആ
സിക്ക് വിളിച്ച് സിക്ക് വിളിച്ച് പോകുന്നല്ലേ കോവിഡാന്ന് പറയാം.
മാർക്കുകളായി ഏതാ ഏതാ ആ സിക്ക് വിളിച്ച് വന്നാലേ അപ്പൊ നമുക്ക്
സിക്ക് വിളിച്ച് പോകുന്നല്ലേ കോവിഡാന്ന് പറയാം.
അതെ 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 അതെ.
എന്തെങ്കിലും ഒരു തെളിവ് വേണമല്ലോ സിക്ക എന്നുള്ളതിന്റെ.
നമ്മൾ വന്നോണ്ട് നമ്മൾ ഗ്രീറ്റ് ചെയ്ത ആദ്യത്തെ ഇവനാ റോബിൻ അല്ലേ? അപ്പം വന്നോണ്ട് അവൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കണ്ടില്ലേ?
ആ സാജു
സാജി, യാത്രയൊക്കെ എങ്ങനെ? അടിപൊളിയല്ലേ അത്?
അടിപൊളി അടിപൊളി. അതിന്റെ ബാക്കി പത്രമാണ് ഈ ചെയ്തോണ്ടിരിക്കുന്നത്.
അതിന്റെ ബാക്കി പത്രം വണ്ടി
ബാക്കി പത്രങ്ങൾ നമ്മൾ
ക്ലീനിങ്, വണ്ടി ക്ലീൻ ചെയ്ത് കൊടുക്കണം.
വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്.
അതെ അതെ അതെ.
വണ്ടി ക്ലീൻ വണ്ടി ക്ലീൻ അല്ലായിരുന്നു.
വണ്ടി ക്ലീൻ ചെയ്യാൻ ഇത് ക്ലീൻ അല്ലായിരുന്നു നിലവില്.
ഇപ്പം നല്ല ക്ലീനായി.
ഇപ്പൊ കിട്ടുന്നത് ബോണസാ.
അതെ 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 അതെ
അങ്ങനെ വേണം പറയാം. എല്ലാം കഴിഞ്ഞല്ലോ, എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ആർക്കും എന്തും പറയാമല്ലോ.
ഇതൊക്കെ ഒരു ഇവിടെ ഒരു ചളക്കമൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
ഏ
അവിടെ ഒരു ചളുക്കമൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ പോയ വഴി പോയപ്പോൾ വല്ലതും സംഭവിച്ചതാണോ അതോ?
ആണോ അല്ല, പോയ വഴി ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ വന്ന വഴി സംഭവിച്ചതാണത്.
ആണോ? ആ അല്ലല്ല, ഓക്കെ ഓക്കെ.
നമ്മൾ പോയ വഴി സംഭവിച്ചതല്ല, ഞാൻ വന്ന വഴി നിങ്ങളെ കാണാനുള്ള ആവേശത്തിന് വന്നപ്പോൾ സംഭവിച്ചു പോയതാണ്.
അങ്ങനെ ആവേശം അല്ലേ,
ആവേശം, അത് ആവേശം അതിര് കിടന്നതാണ്, പറഞ്ഞ കാര്യമില്ല.
ആവശ്യം അണപൊട്ടി ഒഴുകുന്നത് അതിലെയാ.
അങ്ങനെ പറയാം.
അങ്ങനെ വേണേലും പറയാം അല്ലേ?
അതിന്റെ ജാടയൊന്നും ഇല്ല കേട്ടോ.
ഏ ഞാൻ അഹങ്കാരമില്ല, അതിന്റെ അഹങ്കാരമില്ല.
ഇയാളെയൊന്നുമില്ല, അഹങ്കാരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം, നമുക്ക് കാണാം.
ആയിക്കോട്ടെ, വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ.
എല്ലാം പറഞ്ഞ പോലെ നമുക്ക് നാളെ കാണാം.
അതെ, അപ്പോൾ നമ്മുടെ ഇങ്ങോട്ടുള്ള വീഡിയോ അല്ലേ, ചെറിയൊരു കുഞ്ഞ് പീക്കറി വീഡിയോ ആയിരുന്നു അല്ലേ?
വീട്ടിൽ എവിടെയായിരുന്നു?
പീക്കറി ഒത്തിരി കണ്ടന്റുകളൊന്നും നമുക്ക് കൂടുതൽ കിട്ടിയില്ല, കാരണം വെയിലിൻ്റെ ആധിക്യം പോലെ ഞങ്ങൾക്ക് അധികം ഇറങ്ങാൻ പറ്റിയില്ല, മടുത്തു പോയി, ക്ഷീണിതനായി അല്ലേ?
മടുത്തു പോയി നമ്മള്.
അപ്പോൾ തിരിച്ച് നമ്മൾ വീണ്ടും സോണി ഷാജിൻ സാജുവിൻ്റെ വീട്ടിൽ തിരിച്ചെത്തിയേക്കാണ്. നമ്മുടെ ഡ്രൈവർ കം ഷെഫ് പുള്ളി പോയി അല്ലേ,
പുള്ളി അടുത്ത
ജോസഫ് പോയി.
ജോസഫ് കെ കെ ജോസഫ് പോയിട്ടുണ്ട്. പുള്ളി അടുത്ത ട്രിപ്പിൽ കാണുന്നതിന് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അല്ലെങ്കിൽ അടുത്ത തുടർന്നുള്ള വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി,
നമസ്കാരം.
നമസ്കാരം.
നമ്മൾ നാളെ കാണുന്നതാണ്.
അതെ നമസ്കാരം.